വേണോ?
ആ വേണം വേണം.
ആ അടിപൊളി നാടൻ പേരയ്ക്ക ഇതൊന്ന് കഴുകി എടുക്കാം.
നമ്മുടെ നമ്മ നമ്മുടെ പേരയിലെ പേരക്കയല്ലേ,
ഇത് കണ്ടോ, സൂപ്പർ പേരയ്ക്ക, നാടൻ പേരയ്ക്ക. ആ വെടിയും പോയ പേരയ്ക്ക കണ്ടോ, ഒരു വിഷമില്ലാത്ത ഐറ്റം.
നല്ല മധുരാ നമ്മുടെ പേരയിലെ പേരക്കയായി.
ജ്യൂസ് അപ്പിന് വേണോ?
ആ അപ്പനോട് ഒരു ഗ്ലാസ് കൊടുക്കാം അല്ലേ? അപ്പന് കൊടുക്കാതിരിക്കണം.
പിള്ളേർക്ക് കൊടുത്തത് മൂന്നാല് ഗ്ലാസ് ഉണ്ടാക്കിയേക്കാം അല്ലേ? ഒരു വഴി പോകുന്നതല്ലേ. പഴുത്ത മാത്രം എടുത്തുണ്ടോ?
പഴുത്ത മാത്രമല്ല, മറ്റേ അവിടെ ഇരിക്കട്ടെ, പഴുക്കട്ടെ. മറ്റേത് നല്ല മൂത്തതാണ്. ആ അത് മതി.
പഴുത്ത ഉണ്ടെന്ന് ഇതിനകത്ത്. അതെ, ഇതാ കിടക്കുന്നുണ്ടോ?
ആണ്ടാ ആണ്ടാ കിടക്കുന്നു. ആ അത് കിടക്കുന്നു.
നാളെ ആ ജ്യൂസ് അടിച്ചിട്ട് നല്ല രസമല്ലായിരുന്നു.
അല്ലേ നമ്മളാ ഇത് മറ്റേ വലിയ പേരക്ക നമ്മുടെ പേരയിലല്ലാത്ത മേടിച്ച പേരക്ക തള്ളി പോലും പച്ചവെള്ളം പോലെ ഇരുന്നത്.
ആ അത് മധുരമില്ല, വലിയ പേരയ്ക്കല്ലേ, അതിന് മധുരമില്ലാത്തത്.
ഇത് നമ്മുടെ നാടൻ പേരക്കയല്ലേ.
ആ ആൾക്കാർ ഷോയാ നോക്കുന്നത്, ഗുണമേന്മ നോക്കുന്നില്ലല്ലോ.
അതൊന്നുമില്ല, ആൾക്കാർ ഷോയൊന്നുമല്ല,
ഗുണമേന്മ നോക്കണം, വലിപ്പത്തിൽ കാര്യമില്ല.
രുചി രുചിയൊക്കെ മനുഷ്യൻ നോക്കും.
ഇതാണ് ആ രുചി നോക്കണം. ഇത് രുചിയുള്ള പേരയ്ക്ക. ക്യാമറമാൻ ഒരു നിമിഷം തിന്ന് നോക്കി, ഇനി ചോദിക്കരുത് തല്ലുകൊണ്ട്.
ഇത് സൂപ്പർ മതിയാ.
ആ ഞാനത് കയറി അതല്ലേ പറിച്ചേ. പക്ഷെ ഇനിയും കറപ്പുണ്ട് മുകളിലാണ്, പറിക്കാൻ മേല.
മുഴുവൻ മുഴുവൻ കിളിന്ന് പോവാ.
അവർക്കും ഇല്ല വിശപ്പ്, അവർക്കൊക്കെ ആര് കൊടുക്കാൻ? പഞ്ചസാര അറിയിട്ടേക്കാം അല്ലേ?
ഈ ശകലം ഇട്ടു. മധുരം ഉണ്ടെന്ന് പറഞ്ഞാൽ ചിലർക്ക് മധുരം വേണം. മതി മതി, ശകലം മതി.
ആ അത് മതി, പഞ്ചസാര മതി, പഞ്ചസാര പഞ്ചസാര മതി.
എന്നാ
ചെറിയൊരു പുളിക്ക് ശകലം നാരങ്ങയോട് പിഴിഞ്ഞു വെറൈറ്റി തന്നെ.
പുളി ആ പുളിരസം ഇല്ലാത്ത കാരണം പുളിരസം വേണം.
ഏ പിഴിയണ്ട പിഴിയണ്ട, പിഴിഞ്ഞാൽ ശരിയാകത്തില്ല.
ആണ്ടാ പിഴിയുന്നതാണ്ട് അപ്പുറം ഇരിപ്പുണ്ട്.
ഒറ്റ കഷ്ണം ഇട്ടാൽ മതി. എനിക്കൊക്കെ ചെറിയൊരു പുളി കൊള്ളാം. ആ അടിച്ചെടുക്കാം.
ഇച്ചിരി
ചെറിയ അരിപ്പ കാരണം ഭയങ്കര പാടാണ് കേട്ടോ. കുരു മൊത്തം ഇങ്ങ് പോകുന്നു നന്നായിട്ട് കണ്ടോ. അടിച്ചു കഴിഞ്ഞാൽ മിക്സിക്കകത്ത് അടിച്ചപ്പോൾ കണ്ടോ, കുരു മൊത്തം ഇങ്ങ് പോകുന്നു. ശക്കലം പോലും കുരുവില്ലാതെ ഈ കുരു ഇങ്ങ് പോകുന്നു. കണ്ടോ കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. നമുക്ക് ശക്കല ഐസ് ഇട്ട് കൊടുക്കാം അല്ലേ? ഐസ് ഇട്ടില്ലേ? ഈ തണുപ്പൊക്കെ വേണ്ടേ? ഇച്ചിരി നോക്കട്ടെ, കുടിച്ച് നോക്കട്ടെ. അയ്യോ അടിപൊളി.
ഉം.
ഒരു ശക്കലം പുളി കൂടെ അടിപൊളി. ഒരു ശകലം നാരങ്ങ കൂടെ പുളി ഒഴിക്കാം അല്ലേ? ഏ
ഇച്ചിരി ഒരു ചെറിയ പുളിരസം വേണം ജ്യൂസിന്.
സൂപ്പർ.
കണ്ടോ,
പേരക്ക ജ്യൂസ്.
അടിപൊളിയാ. ശരീരത്തിനൊക്കെ ഏറ്റവും നല്ലതല്ലേ പേരക്ക ജ്യൂസ്. അത് നാളെ പേരക്കല്ലേ, ചുമ്മാ പൊഴിഞ്ഞു പോവുക അത് അവിടെ കിടന്ന്.
തുളുമ്പി ഒഴിക്കണ്ട, തുളുമ്പി ഒഴിച്ചാൽ ഒരു ഗ്ലാസ് ആദ്യം കുടിച്ചോ, നിങ്ങൾക്ക് നല്ല കൊളസ്ട്രോളിനൊക്കെ
ഞാനേ ഒരു മനുഷ്യന് കൊടുക്കുമ്പോൾ ശരിക്കും കൊടുക്കും. കുറേച്ചുള്ള പരിപാടി നമുക്കില്ല.
അല്ലെന്ന്, കൊളസ്ട്രോളിന് നല്ലതാ.
ഒന്ന് കുടിക്കട്ടെ. ദാ, അടിപൊളി നാടൻ പേരക്കായ ജ്യൂസ്. നമ്മുടെ പേരല്ലേ കാരണം ചുമ്മാ പൊഴിഞ്ഞു പോകും, ആർക്കും വേണ്ട. അതിന്റെ വില കൊടുത്ത് നമ്മൾ വാങ്ങിക്കുകയും ചെയ്യും. ഇതുണ്ടോ, വരവ് പേരയ്ക്കാൻ വാങ്ങിക്കും. നമ്മുടെ ചെറിയ പേരയ്ക്കാണല്ലോ എന്നാ മധുരവും എന്നാ ഗുണമേന്മയുള്ള പേരയ്ക്കാണെന്നറിയോ. ഇത് വെച്ചല്ല ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കി നോക്കും. അടിപൊളി ജ്യൂസാ, അടിപൊളി ജ്യൂസാ, സൂപ്പർ ജ്യൂസാ. ഇതല്ലോ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ പേരയുള്ളവർ. അല്ലെ എവിടെ നിന്ന് നാളെ പേരയ്ക്ക കിട്ടാണ്ട് പത്തൊന്ന് ജ്യൂസ് ഉണ്ടാക്കി നോക്കി. അടുത്ത വീഡിയോ കാണുമ്പോൾ നന്ദി, നമസ്കാരം. എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. Bye bye.